നമ്മുടെ ഇവാൻ വുക്കമനോവിച്ചിനോട് ഫുട്ബോളാണോ അതോ ആക്ടിംഗ് ആണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി എന്ന് പറയുന്നത് രണ്ടും എനിക്കൊരുപോലെയാണ്, പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് എനിക്ക് വളരെയധികം സ്പെഷ്യലാണ് എന്നാണ് ഇവാൻ വുക്കമനോവിച്ച് പറഞ്ഞിരിക്കുന്നത്. സോ നിങ്ങൾക്കറിയാം, അദ്ദേഹം കരമെന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചിരുന്നു. അതിൻ്റെ പ്രൊമോഷന് വേണ്ടി അദ്ദേഹം ഇവിടെ എത്തിയിരുന്നു. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. എന്തായാലും ഈ ഒരു കാര്യം കൂടി പറയാനാണ് ഞാൻ വന്നത്. സോ എന്തായാലും ഇത് ഒരു അപ്ഡേറ്റാണ്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു അപ്ഡേറ്റ് ആണ് എന്ന് തന്നെ പറയണം. അതായത് നമ്മുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് സഫാൻ FC എന്ന് പറയുന്ന ഇറാനിയൻ ക്ലബ്ബുമായിട്ട് ഒരു മാച്ചുണ്ട്. AFC മാച്ചാണ്. ഇറാനിൽ പോയി കളിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. സോ നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത് മോഹൻ ബഗാൻ്റെ ഫോറിൻ താരങ്ങളൊന്നും തന്നെ ഇറാനിലേക്ക് സഞ്ചരിക്കില്ല എന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതായത് ഓസ്ട്രേലിയൻ താരങ്ങൾക്ക് ഇറാനിലേക്ക് പോകാൻ വിസ സംബന്ധമായ എന്തൊക്കെയോ തരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ട്. സോ ഇവർ ഇത്രയും പേര് പോകത്തില്ലെന്നായിരുന്നു വിചാരിച്ചത്. പിന്നെന്തായാലും സ്പെയിൻകാരാണ് ആൽബർട്ടോ റോഡ്രിഗസും ബ്രസീൽ താരമാണ് നമ്മുടെ എന്താ പറയുക റോബ്സൺ റോഡ്രിഗസും. ഇവർക്ക് രണ്ടുപേർക്കും പോകാമെന്ന് വെച്ചു, ഇവരും പോകുന്നില്ല എന്ന തരത്തിലുള്ള വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ ഇറാനിയൻ ടോപ്പ് ടയർ ടീമാണ്. സോ അവർക്കെതിരെ വളരെ പ്രധാനപ്പെട്ട താരങ്ങളില്ല എന്ന് പറയുന്നത് എന്താ പറയുക ഹൃദയഭേദകമായിട്ടുള്ള സംഭവം തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. സോ ഒരു ഫോറിൻ താരങ്ങളില്ലാതെ ആയിരിക്കാം ചിലപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് AFCയിൽ കളിക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ അവർ ഈ ഒരു മത്സരത്തിലേക്ക് പോകുന്ന സാഹചര്യങ്ങൾ വളരെയധികം കുറവാണ്. ഇറാനിലേക്ക് പോകാനുള്ള സാഹചര്യം വളരെയധികം കുറവാണ്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അടുത്ത വീഡിയോ കാണുന്നത്. Good bye.